നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ വിജയികളായ മലപ്പുറത്തിന്റെ കായിക താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്കൂൾ തല കായികമേള. പറവണ്ണ സലഫി English medium L P school കായികമേളയിലാണ് സംസ്ഥാന കായികോത്സവത്തിൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായ മലപ്പുറത്തെ കായിക താരങ്ങൾക്ക് അഭിനന്ദനമർപ്പിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ വിജയികളായ മലപ്പുറത്തിന്റെ കായിക താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്കൂൾ തല കായികമേളയ്ക്ക് തുടക്കം കുറിച്ചു. മേളയുടെ ഉദ്ഘാടനം കേരള പോലീസ് ഫുട്ബോൾ ടീം അംഗം മുഹമ്മദ് അഷ്ഫാഖ് ആസിഫ് ഉദ്ഘാടനം ചെയ്തു. P T A president T P Faisal, C Rahim, K Priya, C M C Arshad, T M Nasar, C S Shameela, C P Jubna, C M A Shamseena എന്നിവർ പങ്കെടുത്തു. Vettam news, Paravanna.